ഏറ്റവും ജൂനിയറായിട്ടുള്ള റഹീമിനെ പോലൊരാൾ MP ആയിട്ട് സ്റ്റേജിലിരിക്കുമ്പോൾ മന്ത്രിയായിരിക്കുന്ന റിയാസിന് കയറാൻ പറ്റാത്തതിലുള്ള ഒരു അസൂയയും കുശുമ്പും കൂടെ ഈ കൂട്ടത്തിലുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖർ എന്നും നമ്മളെ പ്രഗത്ഭനായ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കൂടെ ചേർത്ത് പറയാൻ ശ്രമിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. റിയാസിന് തോന്നാമെങ്കിൽ ഇത് തെണ്ടിത്തനവും അല്പത്തരവും രണ്ടും ചേർന്നതാണെന്ന് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം, നിങ്ങൾ ചെയ്തത് തെമ്മാടിത്തനമല്ലേ എന്ന് ചോദിക്കണം. നിങ്ങൾ ചെയ്തത് ഈ കേരളത്തിന് കാണിച്ച വഞ്ചനയല്ലേ എന്ന് ചോദിക്കണം. അത് ചോദിക്കാനുള്ള ധൈര്യം കോൺഗ്രസിലെ കേരളത്തിലെ നേതാക്കന്മാർക്കുണ്ട്.
നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കർമ്മം നിർവഹിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് ആർക്ക്, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ശില്പി ആര് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് ശ്രീ തമ്പാനൂർ സതീഷാണ്. സതീഷ് ജി, സ്വാഗതം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് താങ്കൾ ദീർഘനാൾ ഈ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വ്യാപൃതനായിട്ടുള്ള വ്യക്തിയാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ധാരാളം ധാരാളം വാദഗതികൾ, അതുപോലെ തന്നെ അവകാശവാദങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പിണറായി വിജയനാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ശില്പി എന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി ആ യോഗത്തിൽ തന്നെ പ്രഖ്യാപിച്ചത്. പക്ഷേ കോൺഗ്രസ് ആകട്ടെ അത് അനുവദിച്ചു കൊടുക്കുന്നില്ല. ഉമ്മൻചാണ്ടിയാണ് ഈ സ്വപ്ന പദ്ധതിയുടെ വിജയത്തിൻ്റെ ആധാര ശില്പി എന്നാണ് കോൺഗ്രസും പറയുന്നത്. എന്താണ് ഇതിലെ യഥാർത്ഥ വിഷയം?
രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് കോൺഗ്രസും CPM-ഉം പരസ്പരം കൊമ്പ് കോർക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞ് നടക്കാതെ പോയ ഒരു പദ്ധതിയെ ഞങ്ങളതാണെന്ന് അവകാശപ്പെടാൻ ശ്രമിക്കുന്ന കോൺഗ്രസും മറുഭാഗത്ത് LDF സർക്കാർ, അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃത്വ നിരയിലുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കഥകളാണ് മറുഭാഗത്തും പ്രചരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം 2011-ലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം 2016 വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. തുറമുഖവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിൽ നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുമുമ്പേ കെ കരുണാകരൻ എന്ന് പറയുന്ന മഹത്തായ ശക്തനായ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്ന MERും ആ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഇടതുപക്ഷ സർക്കാരും ആ ശ്രമങ്ങൾ നടത്താൻ ശ്രമം നടത്തിയെങ്കിലും നടത്താൻ സാധിച്ചില്ല എന്നുള്ള ഘട്ടത്തിലേക്കാണ് പോയത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 2015 കാലഘട്ടത്തിൽ അദാനിയുമായി ഒരു ധാരണാപത്രം ഒപ്പുവെക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായ ഒരു ധാരണാപത്രം ഇങ്ങനെ വിഴിഞ്ഞം തുറമുഖം നിർമ്മിക്കുന്നതിന് ഇവിടെ ധാരണാപത്രം ഒപ്പുവെച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ ധാരണാപത്രം ഒപ്പുവെക്കുമ്പോൾ കോൺഗ്രസിനും അതിൻ്റെ ദേശീയ നേതാക്കൾക്കും ഉണ്ടാകുന്ന ദേഷ്യമോ അല്ലെങ്കിൽ ഇത് തടസ്സപ്പെടുത്തുമെന്നോ അല്ലെങ്കിൽ ഇത് മറ്റൊരു തഴിക്ക് പോകുമെന്നോ ധരിക്കാതെ ഉമ്മൻചാണ്ടി സാറ് അന്നത്തെ ഹൈക്കമാൻഡിൻ്റെ നേതൃത്വം കൊടുത്തിരുന്ന സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും കണ്ട് ചർച്ച നടത്തി. ചർച്ച നടത്തുമ്പോഴുണ്ടായ അനുഭവം ഉമ്മൻചാണ്ടി സാറിന് കിട്ടിയത്, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഇഷ്ടമില്ലാത്ത വിരോധിയായിട്ടുള്ള അദാനിയെ വിഴിഞ്ഞം പോർട്ട് ഏൽപ്പിക്കുന്ന ധാരണാപത്രം ഒപ്പിട്ടത് ഹൈക്കമാൻഡിന് ഇഷ്ടപ്പെട്ടില്ല. ഉമ്മൻചാണ്ടിയെ വളരെ വേദനിപ്പിച്ചുകൊണ്ട് ശാസിക്കുകയുണ്ടായി.
കോൺഗ്രസ് ഹൈക്കമാൻഡ് ശാസിച്ചു.
കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരുപോലെ തന്നെ അദാനി കരാറിനെ നിശ്ചിതമായി വിമർശിക്കുകയുണ്ടായി. കാരണം ജോർജ് സോറസ് എന്ന് പറയുന്ന അവരുടെ ബന്ധു, സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെ ബന്ധുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അദാനി അംബാനിയെ പോലുള്ളവരെ ശക്തമായി ഇന്ത്യയിൽ എതിർക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ഈ കരാർ റദ്ദാക്കണം, ഒരു കാരണവശാലും അദാനിയെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്താൻ അനുവദിക്കരുത്, അത് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു. അത് പറയുക മാത്രമല്ല, അദ്ദേഹത്തിന് ശാസിക്കുക കൂടെ ചെയ്തു. ഇതൊരു മുന്നറിയിപ്പാണെന്ന് പറഞ്ഞാൽ ശാസിക്കുക കൂടെ ചെയ്തു. ആ ഹൃദയവേദനയോടുകൂടിയാണ് ഉമ്മൻചാണ്ടി കേരളത്തിലേക്ക് മടങ്ങി വരുന്നത്. മടങ്ങി വന്നതിന് ശേഷം 6-7 മാസക്കാലം ഉമ്മൻചാണ്ടി ഹൈക്കമാൻഡിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല, ഡൽഹിയിൽ പോയിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ ചില കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമെങ്കിലും അവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്തു പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഒരു കാലയളവിൽ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരാൾ കേരളത്തിൽ വന്ന് നടക്കില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു കല്ലിടൽ ചടങ്ങ് നടത്തി. നടക്കാൻ പോകുന്ന പദ്ധതിയെല്ലാം അറിഞ്ഞിട്ട് പോലും ഉമ്മൻചാണ്ടി സാർ ചെയ്തത് തൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു നാടകമായിരുന്നു വിഴിഞ്ഞത്തെ സംഭവം.
അതിന് കഴിഞ്ഞ് ഇടതുപക്ഷ ഗവൺമെൻറ് വരികയും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കാണുകയും ഇങ്ങനെ തുറമുഖവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുകയും കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടിയാണ് പുതിയ കരാറുമായും പുതിയ പദ്ധതികളുമായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പിന്നെ നടന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാലോ, ഒരു വസ്തു വാങ്ങിക്കാൻ പോയാലും ഒരു ധാരണാപത്രം അല്ലെങ്കിൽ ഒരു കരാറുണ്ടാവും. അതിൻ്റെ ഒരു കാലാവധി, നിശ്ചിത കാലാവധിയുണ്ട്. അത് കഴിഞ്ഞാൽ അത് ക്യാൻസലായി പോവും. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഗവൺമെൻറ് ഒപ്പിട്ടാൽ 100 വർഷം നീണ്ടിരിക്കുന്ന ഒപ്പൊന്നുമല്ല, അതിൻ്റെ ധാരണയല്ല, അതിൻ്റെ ഗ്യാരണ്ടിയല്ല. അത് മനസ്സിലാക്കാതെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പലപ്പോഴും പല ഭാഗത്തു നിന്നും ബഹുമാന്യനായ അന്തരിച്ചു പോയ ഉമ്മൻചാണ്ടി സാറിൻ്റെ മുൻനിർത്തിക്കൊണ്ട് അവർ നാടകം കളിക്കുന്നത്.
ഈ ഉമ്മൻചാണ്ടിയാണ് ഈ പോർട്ടിൻ്റെ അല്ലെങ്കിൽ തുറമുഖത്തിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ ഏതാനും ചില നേതാക്കന്മാരാണ്. അവർ ഈ ഒരു പിണറായി വിജയൻ ക്രെഡിറ്റ് എടുക്കുന്നത് കൊണ്ട് മാത്രം അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ഉമ്മൻചാണ്ടിയുടെ പേര് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പക്ഷേ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ്, എന്തിനേറെ പറയുന്നത് ശശി തരൂർ പോലും ഉമ്മൻചാണ്ടിയുടേതാണ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ശ്രമമാണ് ഈ തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിലെന്ന് പറയുന്നില്ല. ഒരുപക്ഷെ അന്ന് ഉമ്മൻചാണ്ടിക്ക് സംസ്ഥാന കോൺഗ്രസിൽ നിന്നും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഹൈക്കമാൻഡിൽ നിന്നും പിന്തുണ കിട്ടിയില്ല, സംസ്ഥാന കോൺഗ്രസിൽ നിന്നും പിന്തുണ ഉണ്ടായിരുന്നു.
ഒരു കാരണവശാലുമായി കേരളത്തിലെ ഹൈക്കമാൻഡിനെതിരായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരു കാരണവശാലും പിന്തുണ പ്രഖ്യാപിക്കത്തില്ല. കാരണം ഹൈക്കമാൻഡിനെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൊണ്ട് അവരെ ധിക്കരിച്ചു പോകാൻ ഒരു കോൺഗ്രസ് നേതാക്കൾക്കും കഴിയാത്തതുകൊണ്ട് അവരാരും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പിന്നെ പ്രതിപാദിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ ഒരു ആജ്ഞാശക്തി, അദ്ദേഹത്തിൻ്റെ ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ശ്രമം നടത്തിയതാണ്. ആ ശ്രമം നടത്തിയെങ്കിൽ അദ്ദേഹത്തെ അറിയാം ഒരു കാരണവശാലും ഈ പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഉമ്മൻചാണ്ടി സാറ് ആ കാര്യം ഒരു കല്ലിടൽ ചടങ്ങ് നടത്തി അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
പക്ഷേ ഈ അദാനിയുമായിട്ടുള്ള കരാറുകളൊക്കെല്ലാം അന്തിമ രൂപം അദ്ദേഹം നൽകി. അത് ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് നടത്തിയതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനി ഗ്രൂപ്പ് വരുന്നത് ഇഷ്ടമല്ല. ഒരു രാജ്യത്തെ നട്ടെല്ലായിട്ടുള്ള അദാനി അംബാനി വിഭാഗങ്ങളെ നശിപ്പിച്ചാലേ ഇന്ത്യയുടെ എക്കണോമി തകരുകയുള്ളൂ എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് അവർ നിശിതമായി ഇത് വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നത്.
അത് നമ്മളെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളത് മനസ്സിലാക്കണം. കാരണം ഒരു രാജ്യത്തെ വികസനം, ഒരു സംസ്ഥാനത്തെ വികസനം എന്ന് പറയുന്നത് ലോകം വീക്ഷിക്കുന്നതാണ്. ഇപ്പം തന്നെ അറിയാം, നമ്മുടെ ഇവിടെ നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി വന്നാണ്. നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന് നേരിട്ട് വന്ന് ഇവിടെ തങ്ങിയാണ് വിഴിഞ്ഞത്തെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഈ ഉദ്ഘാടനത്തിന് അധ്യക്ഷനായിട്ടിരുന്നത് ബഹുമാന്യനായ മുഖ്യമന്ത്രി ആണ്.
രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ ഇരുന്നതിനെക്കുറിച്ച് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് വന്നിരുന്നു, മുദ്രാവാക്യം വിളിച്ചു എന്നൊക്കെയാണ് മുഹമ്മദ് റിയാസിൻ്റെ ആ ഒരു പ്രതികരണം. ഇപ്പോഴും അതിൻ്റെ ഒരു അലയടി അടങ്ങിയിട്ടില്ല.
അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ദേശീയ നേതൃത്വത്തിലെ മുഴുവൻ ആൾക്കാർക്കും വിശ്വാസമുള്ളൊരു വ്യക്തിത്വമാണ്.
രാജീവ് ചന്ദ്രശേഖർ
പിന്നെ റിയാസിനെ സംബന്ധിച്ച റിയാസ് SFIയിലൂടെയും DFIയിലൂടെയും വന്നൊരു വ്യക്തിയാണ്. ഒരു സൗഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണ് മന്ത്രിസ്ഥാനം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ നാളുകൾ പരിശോധിച്ചാൽ നഗരത്തിലെ, കേരളത്തിലെ പല സ്ഥലങ്ങളിലും സർക്കാർ വാഹനങ്ങൾ കത്തിച്ചും കോളേജുകളും സ്കൂളുകളും അടിച്ചു തകർത്തും നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ ചില പത്ര ഓഫീസുകളും കത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും മിടുക്കനായിട്ടുള്ള, ഏറ്റവും കഴിവുള്ള, ഏറ്റവും ബുദ്ധിമാനായ BJPയുടെ ഇന്നത്തെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയെക്കുറിച്ച് പറയാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ഇവരൊക്കെ ഈ മുഹമ്മദ് റിയാസ് കല്ലെടുത്തെറിഞ്ഞും കത്തിച്ചുകൊണ്ട് നടന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപ്ലവകരമായ പേജർ നിർമ്മിച്ച് ലോകത്തിന് അത്ഭുതമുണ്ടാക്കിയൊരു വ്യക്തിയാണ്. പത്ര ഓഫീസ് കത്തിക്കുന്ന കാലത്ത് മുഹമ്മദ് റിയാസ് പത്ര ഓഫീസ് കത്തിക്കുന്ന സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ BPL എന്ന് പറയുന്ന ഇന്ത്യയുടെ മെയ്ഡായിട്ടുള്ള മൊബൈൽ ഫോൺ നിർമ്മിച്ച് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച വ്യക്തിയാണ്. ഇങ്ങനെ ഇന്ത്യക്ക് വേണ്ടി ഇലക്ട്രോണിക്സ് രംഗത്ത് അത്ഭുതകരമായ കാഴ്ച വച്ചിട്ടുള്ള, കഴിവ് കാഴ്ചവച്ചിട്ടുള്ള പ്രഗത്ഭനായ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള വ്യക്തിയെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് അയാളുടെ വില കുറവിൻ്റെ, യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസ് ചെറുതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മന്ത്രി പദത്തിലിരിക്കാൻ യോഗ്യതയില്ല.
അല്പത്തരം റിയാസാണ് കാണിക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അല്പത്തരം മാത്രമല്ല, തെണ്ടിത്തരമാണ് കാണിച്ചത്.
കാരണം അവിടെ ബഹുമാന്യനായ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം MLA ആണ്, സംസ്ഥാന പാർട്ടിയുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് തോന്നാത്ത ചിന്ത റിയാസിന് തോന്നാമെങ്കിൽ ഇത് തെണ്ടിത്തനവും അല്പത്തനവും രണ്ടും ചേർന്നതാണെന്ന് കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് മാത്രമല്ല, ഏറ്റവും ജൂനിയറായിട്ടുള്ള റഹീമിനെ പോലൊരാൾ MP ആയിട്ട് സ്റ്റേജിലിരിക്കുമ്പോൾ മന്ത്രിയായിരിക്കുന്ന റിയാസിന് കയറാൻ പറ്റാത്തതിലുള്ള ഒരു അസൂയയും കുശുമ്പും കൂടി ഈ കൂട്ടത്തിലുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖർ നമ്മളെ പ്രഗത്ഭനായ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കൂടെ ചേർത്ത് പറയാൻ ശ്രമിക്കുന്നു എന്നുള്ളേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതായത് ഈ നമുക്ക് മനസ്സിലാകാത്ത കാര്യം, റിയാസ് ഉന്നയിക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന പോലെ കേന്ദ്രം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരായിരിക്കും അവിടെ ആരൊക്കെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ അതങ്ങനെയല്ല. കേന്ദ്ര സർക്കാർ തീർച്ചയായിട്ടും ആരെയൊക്കെ ഇരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, സംസ്ഥാന സർക്കാരും ആരെയൊക്കെ ഇരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇത് ഇവർ തമ്മിലുള്ള ഒരു എന്താണ് പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണല്ലോ വേദിയിൽ ആളുകൾ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ ഉണ്ട് എന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിനറിയാം, മന്ത്രി മുഹമ്മദ് റിയാസിനും അറിയാം, അദ്ദേഹം അവിടെ ഉണ്ടാവുമെന്ന്, ഞങ്ങളെല്ലാം താഴെയാണ് എന്നും അറിയാം. പക്ഷെ അപ്പോഴൊന്നും ഉണ്ടാകാത്ത പ്രതിഷേധം ചാനൽ ക്യാമറകളെ കാണുമ്പോൾ മുഹമ്മദ് റിയാസിന് ഉണ്ടാവുകയും വ്യക്തിപരമായി BJP അധ്യക്ഷനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു എന്നതാണ്. കഴിഞ്ഞ ദിവസം മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. BJP അധ്യക്ഷ പദവിക്കെതിരെയുള്ള ഒരു ആക്രമണം അതിൻ്റെ ഭാഗമാണോ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളും പ്രകടനങ്ങളുമെല്ലാം?
ഇത് ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന നാടകമാണ് മുഹമ്മദ് റിയാസ് നടത്തുന്നത്. ഒന്ന്, അദ്ദേഹത്തിന് രാഷ്ട്രീയ പരിജ്ഞാനമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, ഇരിക്കുന്ന പദവിയെ ബഹുമാനിക്കണമെന്ന് വിശ്വസിക്കുന്നില്ല, അദ്ദേഹം ഇരിക്കുന്നത് മന്ത്രി പദവിയെന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. അത്തരമൊരാൾ അവകാശിനായി ഈ പൊതുസമൂഹത്തിന് മുമ്പേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യേണ്ടത് ആദ്യം പാർട്ടി ക്ലാസ്സുകൾ ഇഷ്ടംപോലെ നിങ്ങളെ പാർട്ടിക്കകത്തുണ്ടല്ലോ, CPM-നകത്തുണ്ടല്ലോ, അവിടെ ചെന്ന് അച്ചടക്കത്തിനെ കുറിച്ചും പൊതുവേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, പഠിക്കുക. എന്നിട്ട് വേണം ഇത്തരം വലിയ മഹത്തായ വേദി, പ്രധാനമന്ത്രി വന്ന വേദിയിൽ ഇവിടെ വന്ന് ആക്ഷേപം ചൊരിയുമ്പോൾ, അത് ആദ്യമായി ഇദ്ദേഹം ഇൻ്റർവ്യൂ കൊടുക്കുന്നത് ഒരു ചാനലിലാണ്, ഒരു പ്രത്യേക വിഭാഗം ചാനലിലാണ്. ആ ചാനലാണ് പലപ്പോഴും രാജ്യത്തിന് അകത്തും പുറത്തുമായ പ്രശ്നങ്ങൾ, രാജ്യദ്രോഹ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു അജണ്ടയുണ്ട്, മുഹമ്മദ് റിയാസിന് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ഒന്ന് പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇവിടെ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പദ്ധതിയുമായി മുന്നോട്ട് സംസ്ഥാന ഗവൺമെൻറ് പോകുമ്പോൾ തന്നെ 8,000 കോടി രൂപ മുടക്കി ചെലവാക്കുന്ന ഈ പദ്ധതിയിൽ കേന്ദ്രത്തിൻ്റെ വിഹിതം കുറഞ്ഞുപോയി എന്ന് പറയുന്ന ചില ചർച്ചകളൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഴിഞ്ഞം പോർട്ട് ഉണ്ടാക്കിയാൽ അതിൻ്റെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഇത് കടത്തിവിടാനുള്ള റോഡുകൾ, 6 വഴിയും 8 വഴി പാതകൾ ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്, റെയിൽ പാത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ, നമ്മളെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി 1.30, അതായത് 1.30 ലക്ഷം കോടി രൂപയാണ് ഈ കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി വിനിയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ 8,000 കോടിയും അതിനകത്ത് 5,000 രൂപ കേരള ഗവൺമെൻറ് മുടക്കി എന്ന് പറയുമ്പോൾ ഈ തുക കൂടി അതിനകത്ത് കണക്കേണ്ടതാണ്. ഇത് അവരാരും ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് 1.30 ലക്ഷം കോടി രൂപ മെൻഷൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഇതാണ് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് മെയിൻ്റനൻസും ഇത് വികസനവും 6 വരി പാതയും തുരങ്കം ഉള്ള റെയിൽവേ പാതയും അതുപോലെ തന്നെ ഒട്ടനവധി ഡെവലപ്മെൻറ്റ്സുകൾ ഉണ്ടായാൽ മാത്രമേ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രസക്തി ലോകം അറിയുകയുള്ളൂ. അത്തരം കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ, നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനെ വില കുറിച്ച് കാണുന്നത് റിയാസ് ആയിരുന്നാലും മറ്റുള്ള ആരെങ്കിലായിരുന്നാലും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇപ്പോൾ നമ്മൾ ആദ്യത്തെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഈ ഉമ്മൻചാണ്ടി അദാനിയുമായി ചേർന്ന് തുറമുഖത്ത് അല്ലെങ്കിൽ വിഴിഞ്ഞത്ത് തുറമുഖം നിർമ്മിക്കാനായി പദ്ധതിയിടുന്നു, അതിനുള്ള ധാരണാപത്രം ഒപ്പിടുന്നു. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അതിനെ ശക്തമായി എതിർക്കുന്നു. ഒരു സീനിയർ നേതാവ് എന്ന ഒരു പരിഗണനയും പോലും കൊടുക്കാതെ ഉമ്മൻചാണ്ടിയെ അപമാനിച്ചിറക്കി വിട്ടു എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ,
അതിനനുസരിച്ച് ഹൈക്കമാൻഡിൻ്റെ തീരുമാനത്തിനനുസരിച്ചിട്ട് സംസ്ഥാനത്തെ നേതാക്കന്മാർ ഉമ്മൻചാണ്ടിയെ ഒറ്റപ്പെടുത്തുന്നു. ഇപ്പോൾ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്ന സമയത്ത് അവിടെ പങ്കെടുക്കേണ്ട MLA പോലും ഈ ഉമ്മൻചാണ്ടിയുടെ ശവക്കല്ലറയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ ഈ മാറിയ ചിന്തയ്ക്ക് പിന്നിൽ? ഇപ്പോഴും കോൺഗ്രസിന് ഹൈക്കമാൻഡിന് ആ എതിർപ്പുണ്ടോ?
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദാനിയും അംബാനിയും അംഗീകരിക്കില്ല. കാരണം ഈ രാജ്യത്ത് സമ്പദ് വ്യവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കാൻ പാടില്ല. ജോർജ് സോറോസിൻ്റെ അനുസരണ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ആജ്ഞാനുസരണ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. നമുക്കറിയാലോ, അവരുടെ പത്രം ഹെറാൾഡ് പത്രത്തിനെ കുറിച്ച്, നാഷണൽ ഹെറാൾഡ് പത്രത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ ലോകത്തിൻ്റെ കോണുകളിൽ, ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിൻ്റെ കോണുകളിലെല്ലാം സഞ്ചരിക്കുക. ED കൊടുത്ത കേസ് സുപ്രീം കോടതി പുതിയ പുതിയ ഏതെങ്കിലും രേഖകൾ കൂടെ ഹാജരാക്കാൻ പറഞ്ഞാൽ അതൊക്കെ ഹാജരാക്കി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുക, നോട്ടീസ് അയക്കുക. അപ്പോൾ അതുകൊണ്ട് കോടതി കേന്ദ്രത്തിൽ സുപ്രീം കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഈ കാശ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് കോൺഗ്രസിനും നേതാക്കന്മാർക്കും. അതുകൊണ്ട് അത്തരം ആളുകൾ ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വികസനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളും എല്ലാ സംസ്ഥാനങ്ങളിലെ ജനങ്ങളും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. 2014-ൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്നത് മുതൽ ഈ നിമിഷം വരെ 2025 വരെയുള്ള ഈ കാലയളവിൽ കേരളത്തിലെ വികസനം നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
5.
10ഉം 12ഉം കേന്ദ്രമന്ത്രിയും ഉണ്ടായിരുന്നു UPA government കാലത്ത്. കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു തീപ്പെട്ടി കമ്പനി ഉണ്ടാക്കാൻ കഴിഞ്ഞു? ഇന്ന് നരേന്ദ്രമോദി, നമ്മുടെ പ്രിയങ്കരായ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ന് കോടാനുകോടി രൂപയുടെ വികസനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നടക്കുന്ന നാഷണൽ ഹൈവേ റോഡുകൾ മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതാണ്. വിഴിഞ്ഞം ഹാർബറിനുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ വേണ്ട. 1.30 ലക്ഷം കോടി രൂപ ഇൻഫ്രാസ്ട്രക്ചറിന് വിഴിഞ്ഞത്തിന് ഉദ്ദേശിച്ചാണല്ലോ മുടക്കുന്നത്. അപ്പം ഈ പദ്ധതികളൊക്കെ കോടാനുകോടി രൂപ മുടക്കുമ്പോൾ ഇതിനകത്ത് കേന്ദ്ര സർക്കാർ ചില ആളുകൾ പറയുന്നത് കേട്ടു, പ്രധാനമന്ത്രിയെ വിളിക്കാതെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൂടെയെന്ന്. ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. കേരളത്തിലെ കെ റെയിൽ സിൽവർ ലൈൻ അല്ലേ, ആ ലൈൻ വരാൻ വേണ്ടി അദ്ദേഹം 1-2 വർഷമായിട്ട് കേന്ദ്രത്തിൽ കയറി ഇറങ്ങിയ അവിടെ അനുമതി കൊടുക്കാത്തത് മനഃപൂർവ്വമല്ല.
അതെ.
ഇവിടുത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ വീടിടിച്ച് അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ച് വെള്ളപ്പൊക്കമുണ്ടാകാനും ദുരന്തമുണ്ടാകാനുള്ള സാധ്യത കണ്ടെത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി ഇല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റൂ? വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി ഇല്ലാതെ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞ മഹാന്മാരോടൊരു ചോദ്യം, കെ റെയിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നില്ല? കേന്ദ്ര സർക്കാരിൻ്റെയും പ്രധാനമന്ത്രിയുടെയും അറിവില്ലാതെ അനുവാദമില്ലാതെ കേരളത്തിലെ ഒരു കാര്യമല്ല, ഒരു സംസ്ഥാനത്തും ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. സാധാരണ കമ്മ്യൂണിറ്റികളും ചില അനുബന്ധ വർക്കുകളും അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിദേശപരമായ നയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവാദമുണ്ടാകണം, പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമുണ്ടാകണം. അത് അറിഞ്ഞുകൂടാത്ത CPM-ൻ്റെ ചില നേതാക്കന്മാരുണ്ട്, കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരുണ്ട്. ഇവരെയൊക്കെ ആദ്യം പോയി ഒന്നാം ക്ലാസ് മുതൽ പുതിയതായിട്ട് പഠിക്കുന്നതാണ് നല്ലത്.
ഈ ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകനാണല്ലോ, അദ്ദേഹം MLA ആണ്. പക്ഷെ അദ്ദേഹത്തെ ഈ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലകൾ അത്ര കണ്ട് ഏൽപ്പിക്കുന്നതൊന്നും കാണുന്നില്ല. ചാണ്ടി ഉമ്മനെ അത്രമാത്രം കോൺഗ്രസ് പാർട്ടി വിശ്വാസത്തിലെടുക്കുന്നുമില്ല. ഒരു ഏതാണ്ട് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട നിലയിലാണ്. അതേസമയം തന്നെ ഈ ഉമ്മൻചാണ്ടിയുടെ ദീപ്ത സ്മരണകളെ ഇപ്പോൾ പാർട്ടി ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഉദാഹരണമാക്കിയെടുത്താൽ അത് കണക്കിന് ഉമ്മൻചാണ്ടിയുടെ ആ സ്മരണകളെ പാർട്ടി എപ്പോഴും അതുപയോഗിച്ച് പല നേട്ടങ്ങൾക്കും ശ്രമിക്കുന്നുമുണ്ട്. അതെല്ലാം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയായിരിക്കുമോ?
തീർച്ചയായിട്ടും തട്ടിപ്പാ. കേരളത്തിലെ ജനങ്ങളെ ഉമ്മൻചാണ്ടിയെ മുന്നിൽ നിർത്തി, അദ്ദേഹത്തിൻ്റെ സ്മരണകളെ മുന്നിൽ നിർത്തി തട്ടിപ്പ് നടത്തുക. കോൺഗ്രസ്സുകാരുടെ ഉമ്മൻചാണ്ടിയോട് ഒരു താല്പര്യവും അദ്ദേഹത്തിൻ്റെ മനഃശേഷം ഉണ്ടായിട്ടില്ല. കല്ലറയിൽ കോവളത്ത് MLA വന്ന് പ്രാർത്ഥിച്ചത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ആ കാര്യങ്ങൾ നമ്മളൊന്നും പറയും. പക്ഷേ ഉമ്മൻചാണ്ടി സാറിൻ്റെ വേദനയും ദുഃഖവും ആ MLA അറിയിച്ചിട്ടില്ല. അതൊരു സാധാ പ്രവർത്തകനല്ല, അദ്ദേഹം ഒരു MLA ആണ്. പക്ഷേ എന്നാലും നിർഭാഗ്യവശാൽ അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ KC ജോസഫിനെ പോലുള്ള അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകളുമായി ഇത്തരം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. എന്നെപ്പോലുള്ള സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ അറിയണമെങ്കിൽ ഏതെങ്കിലും 4-5 പ്രധാനപ്പെട്ട നേതാക്കളെ അദ്ദേഹം അറിയിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തീർച്ചയായും കോൺഗ്രസ്സുകാർ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ശക്തമായിട്ടുള്ള ലോകത്തിന് മാതൃകയായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖം പദ്ധതി എന്തിനാണ് നിങ്ങൾ നശിപ്പിച്ചതെന്ന് ഹൈക്കമ്മിനോട് KPC പ്രസിഡന്റും KPCC നേതാക്കന്മാരും സീനിയർ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളൊക്കെ ചോദിക്കണം. അങ്ങോട്ട് ചോദിക്കണം. സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം, നിങ്ങൾ ചെയ്തത് തെമ്മാടിത്തനമല്ലേ എന്ന് ചോദിക്കണം. നിങ്ങൾ ചെയ്തത് ഈ കേരളത്തിന് കാണിച്ച വഞ്ചനയല്ലേ എന്ന് ചോദിക്കണം. അത് ചോദിക്കാനുള്ള ധൈര്യം കോൺഗ്രസിലെ കേരളത്തിലെ നേതാക്കന്മാർക്കുണ്ടോ എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
എന്തായാലും വിഴിഞ്ഞത്ത് വരുന്നത് രാജ്യത്തിന് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൗകര്യമാണ്. രാജ്യത്തിൻ്റെ ലക്ഷം കോടികളുടെ പണം അത് പുറത്തേക്കൊഴുകാതെ രാജ്യത്തിനകത്ത് തന്നെ നിർത്താൻ കഴിയുന്ന ഒരു വലിയ വികസന പ്രവർത്തനമാണ്. ഇതിനേക്കായി 4500 കോടി രൂപ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്നെടുത്ത് ചെലവാക്കി എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് തുറമുഖം നിർമ്മിക്കുന്നതും തുറമുഖം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതുമെല്ലാം അദാനിയുമായി അല്ലെങ്കിൽ ആ സ്വകാര്യ പങ്കാളിയുടെ കഴിവ് കൊണ്ടാണ്. പക്ഷേ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം ചീഞ്ഞുനാറിയ രാഷ്ട്രീയ കളികളാണ് ഇവിടെ കളിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. പൊതുജനം അത് ഈ രാഷ്ട്രീയ കളികൾ കണ്ട് പൊറുതിമുട്ടി നിൽക്കുകയുമാണ്. എന്തായാലും കേരളത്തിൽ വികസനം കൊണ്ടുവരണമെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ തീർച്ചയായും വലിയ കുറവ് വരേണ്ടതുണ്ട്. യാഥാർത്ഥ്യത്തോട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് വരെ അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നുവോ അന്ന് വരെ കേരളം വലിയ പ്രതിസന്ധിയെ നേരിടുകയും ചെയ്യുമെന്നാണ് ഈ ചർച്ചയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.